നടൻ കുഞ്ചാക്കോ ബോബന്റെ മകന്റെ ഫോട്ടോ പുറത്ത്, ആരാധകർ നെഞ്ചിലേറ്റി. പതിനാല് വർഷത്തെ കാത്തിരിപ്പ്. എന്നും ചാക്കോച്ചന് ഒരേയൊരു സങ്കടമേ ഉണ്ടായിരുന്നുള്ളൂ. അതങ്ങനെ ആർക്കും അറിയാത്ത കാര്യവും. പ്രിയയെ രണ്ടായിരത്തിയഞ്ചിലാണ് ചാക്കോച്ചൻ സ്വന്തമാക്കുന്നത്. അന്നുമുതൽ കാത്തിരിപ്പിലായിരുന്നു. ഇടയ്ക്ക് വെച്ച് വലിയൊരു ബ്രേക്ക് എടുത്തിരുന്നു താരം. എല്ലാവരും കരുതിയത് മലയാള cinema ചാക്കോച്ചനെ മാറ്റി നിർത്തി എന്നാണ്. അത്തരത്തിൽ ഒത്തിരി ഗോസിപ്പുകളും വന്നിരുന്നു. എന്നാൽ വിദഗ്ധ ഗൈനക്കോളജി ഡോക്ടേഴ്സിന്റെ നിർദ്ദേശപ്രകാരം ട്രീറ്റ്മെന്റിലായിരുന്നു താരം. അതിന്റെ ഫലം കിട്ടുകയും ചെയ്തു. തങ്കക്കുടം പോലത്തെ ഒരു ആൺകുഞ്ഞിനെ ദൈവം കുഞ്ചാക്കോ കുടുംബത്തിന് സമ്മാനിച്ചിരിക്കുകയാണ്. എല്ലാ താരങ്ങളും ഈ സന്തോഷത്തിൽ നേരിട്ടെത്തിയെങ്കിലും അല്ലാതെയും ആശംസകൾ അറിയിച്ചു കഴിഞ്ഞു. ആദ്യമായി ആ കൺമണിയുടെ ഫോട്ടോയും പുറത്തെത്തിയിരിക്കുകയാണ്. കുഞ്ചാക്കോ ബോബന്റെ അമ്മ മോളിയുടെ കൈവെള്ളയിൽ കുഞ്ഞിക്കണ്ണും പൂട്ടി തൂവെള്ള ടർക്കിയിൽ പൊതിഞ്ഞങ്ങനെ ഉറങ്ങുകയാണ് ജൂനിയർ ചാക്കോച്ചൻ. ഇരുവർക്കും കുഞ്ഞു പിറന്നതിൽ ആരാധകരും ഹാപ്പിയാണ്. Film court. നമ്മൾ സബ്സ്ക്രൈബേഴ്സ് ആറ് ലക്ഷമായിരിക്കുന്നു. നന്മയും തിന്മയും അടയാളപ്പെടുത്തുന്ന എല്ലാവർക്കും നന്ദി. നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.